രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് തന്നെ വിധിയുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അറസ്റ്റ് തടയണമെന്ന ഹർജിയിലാവും ആദ്യം വിധിയുണ്ടാവുക എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തുവരുന്നത്. വിജിൻ വായാന്തോടിലേക്കാണ്. വിജിൻ, വളരെ വിശദമായി തന്നെ കോടതി ഇക്കാര്യത്തിൽ വാദം കേട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന് പിരിയുന്ന സമയമാണ്, അതിനുശേഷമാണോ വിധി പ്രതീക്ഷിക്കേണ്ടത്?
ജിൽസി, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ആദ്യ ഹർജിയായി പരിഗണിക്കാൻ പോകുന്നത്, അതിൽ വിധി പറയാൻ പോകുന്നത് ഉപഹർജിയായി നൽകിയ അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ്. ഇപ്പോൾ നിലവിൽ കോടതി ചേർന്നിട്ടില്ല. കോടതി ജഡ്ജ് ആ ചേംബറിൽ ചില രേഖകളൊക്കെ പരിശോധിക്കുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അടച്ചിട്ട കോടതിയിലാണ് നിലവിൽ ഇപ്പോൾ നേരത്തെ വാദമൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ വിധി പറയും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിൽ പ്രധാനമായും കാണേണ്ടത് അറസ്റ്റ് തടയുമോ അല്ലെങ്കിൽ അറസ്റ്റുമായി മുന്നോട്ട് പോകാം, പോലീസിന് മുന്നോട്ട് പോകാം എന്നുള്ള വിധി വരുമോ എന്നുള്ളതാണ്. അതിനുശേഷമാകും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി എന്താകും എന്നുള്ളത് വിവരങ്ങൾ പുറത്തു വരിക. ഒരുപക്ഷെ നിലവിൽ രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. ഒന്ന്, അറസ്റ്റ് തടയാം, ഒപ്പം തന്നെ വിധി വരുന്നതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പോലീസിനോട് കോടതിക്ക് ആവശ്യപ്പെടാം. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വിധി കോടതിക്ക് പറയാം. ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് പോലീസിന് അതിനുള്ള അനുവാദം നൽകി മുൻകൂർ ജാമ്യാപേക്ഷ ഒരുപക്ഷെ ഈ കുറച്ച് ദിവസം കഴിഞ്ഞ്, അതായത് ഇനി ഈ ബെഞ്ച് ചേരുന്ന സമയത്ത് വിധി പറയാനായി മാറ്റാം. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയും ദിവസം ഒരു മുൻകൂർ ജാമ്യ ഹർജി നീട്ടിക്കൊണ്ടു പോകുന്നത് സാധാരണ നിലയിൽ അങ്ങനെ ഒരു നടപടി ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഈ ബെഞ്ച് ഇന്ന് അവധിയിൽ പ്രവേശിച്ചാൽ പിന്നീട് എട്ടാം തീയതി മാത്രമേ ഈ ബെഞ്ച് പിന്നെ ചേരുന്നുള്ളൂ. അതുകൊണ്ട് പലതരത്തിലുള്ള വിധികളും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ്. നിലവിൽ എന്തായാലും ഈ ഉപഹർജിയായ ആ ഉപഹർജിയിലായിരിക്കും എന്തായാലും
യെസ്, ആദ്യ ഉപഹർജിയാണ് ആദ്യത്തെ ആദ്യം വിധി ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ആ ഉപഹർജി അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഉപഹർജിയാണെന്ന് നൽകിയിരുന്നത്.
രാഹുൽ ഈശ്വറിനെ കോടതിയിലേക്ക് ഹാജരാക്കുകയാണ്.
യെസ്
കമ്മീഷന് വേണ്ടിയുള്ള men's commission men's we will continue fighting for men's commission. Men's commission വേണ്ടിയുള്ള പോരാട്ടം തുടരും. ഇത് കള്ളക്കേസാണ്. ഇതേപോലെ കള്ളക്കേസുകൾ ഉണ്ടാകരുത്. മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള പോരാട്ടം തുടരും. കള്ളക്കേസാണ്.
യെസ് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുകയാണ്. ഇപ്പോൾ കസ്റ്റഡി കാലാവധി തീരുകയാണ് രാഹുൽ ഈശ്വറിന്റെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കുന്നു. മെൻസ് കമ്മീഷൻ വേണമെന്നുള്ള ആവശ്യമൊക്കെയാണ് മാധ്യമപ്രവർത്തകരോട് രാഹുൽ ഈശ്വർ ഉന്നയിക്കുന്നത് കേട്ടത്. വിജിൻ, തുടരാം.
ജിൽസി, ഈ ഇതേ കേസുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയെ അപമാനിച്ചു, പെൺകുട്ടിയുടെ വ്യക്തിത്വം പുറത്താക്കുന്ന വിധത്തിലുള്ള സോഷ്യൽ മീഡിയ പേജുകളിലെ പോസ്റ്റുകൾ, വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഉള്ള പരാതിയിൽ രാഹുൽ ഈശ്വർ ഇപ്പോൾ റിമാൻഡിലാണ്. ഇന്നലെയാണ് കസ്റ്റഡിയിലേക്ക് വിട്ടത്. കസ്റ്റഡി സമയം കഴിഞ്ഞതിന് ശേഷം കോടതിയിൽ ഹാജരാക്കാനായി രാഹുലിനെ വഞ്ചിയൂർ കോടതിയിലേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു രാഹുൽ, ഞാനത് കേട്ടില്ല. മെൻസ് കമ്മീഷൻ വേണം എന്നുള്ള ആവശ്യമൊക്കെയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ ഉയർത്തുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ ഇരിക്കുന്നതിനിടയിലാണ് അതേ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ കൂടി ഇപ്പോൾ കോടതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. വീണ്ടും രാഹുൽ ഈശ്വറിനെ കസ്റ്റഡി റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിലിപ്പോൾ കാണുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ വിധി വരും. ആദ്യത്തെ ഉപഹർജിയായ അറസ്റ്റ് തടയണമെന്ന ഹർജിയിൽ ആണ് വിധി പറയുക. അതിനുശേഷമായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിധി വരിക. എന്തായാലും നിലവിൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനായി തിരച്ചിൽ.
ആ വിജയൻ, മറ്റൊരു കാര്യം കൂടി ചോദിച്ചു കൊള്ളട്ടെ. ഒരു ജാമ്യ ഹർജി അത് കോടതിയുടെ മുൻപിലെത്തുന്നതും ഇത്തരമൊരു കേസ് കോടതിയുടെ മുൻപിലെത്തുന്നതും ഇതാദ്യമല്ല. പക്ഷേ ഈ നടപടിക്രമങ്ങൾ, വാദം കേൾക്കുക, ഇന്നലെ മുഴുവൻ വാദമായിരുന്നു, ഇന്നും അതേപോലെ തന്നെയുള്ള ഇരു ഭാഗങ്ങളുടെയും വാദം കേട്ട് ഒരുപക്ഷെ അസാധാരണമായ നടപടിക്രമങ്ങളാണോ കോടതിയിലുണ്ടായത്?
ജിൽസി, ഒരുപക്ഷെ നമുക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു അനുമാനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു പ്രാഥമികമായി ഇയാൾ കുറ്റക്കാരനാണോ, ഏതെങ്കിലും തരത്തിൽ ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യമുണ്ടോ, ഒപ്പം തന്നെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാഹചര്യമുണ്ടോ, ഒപ്പം നിലവിൽ നൽകിയ രേഖകൾ ഒക്കെ പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ കുറ്റം നടന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള നിരീക്ഷണങ്ങൾ നടത്തിയാണ് സാധാരണഗതിയിൽ ജാമ്യം തള്ളുകയോ ജാമ്യ ഹർജി തള്ളുകയോ അല്ലെങ്കിൽ ജാമ്യം നൽകുകയോ ചെയ്യാറ്. പക്ഷേ നിലവിൽ ഇപ്പോൾ കൂടുതൽ രേഖകൾ, ട്രയലിന് സമാനമായ രീതിയിൽ തന്നെ കൂടുതൽ രേഖകളാണ് കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശോധനയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു കാണേണ്ട കാര്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ കേസിൽ പോലീസ് പറയുന്ന ഭാഗം, പ്രോസിക്യൂഷൻ അവതരിപ്പിച്ച ഭാഗം ഒക്കെ ശരിയായി നമുക്കും മനസ്സിലാകുന്നതാണ്. കാരണം തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പെൺകുട്ടിയുടെ പല ഓഡിയോകൾ ഒക്കെ പുറത്തു വന്നതാണ്. അത് വൈകാരികമായി പൊതുസമൂഹത്തിൽ ഉള്ള വിഷയം കൂടിയാണ്. അതിൻ്റെ ആധികാരികതയൊക്കെ നേരത്തെ പോലീസ് പരിശോധിക്കുകയും അതെല്ലാം പെൺകുട്ടിയുടെയും അപ്പുറത്തെ ഭാഗത്ത് സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വന്നിട്ടുണ്ട്. അത് രാഹുൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയിൽ സമർപ്പിക്കുകയും അത് അംഗീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇപ്പോൾ പരിശോധന നടക്കുന്നത് നിർബന്ധപൂർവ്വം ഗർഭചിത്രം നടത്തിയോ എന്നുള്ളതാണ്. രാഹുൽ മരുന്ന് കൊണ്ട് കൊടുത്തു ഗർഭചിത്രം നടത്താൻ എന്നുള്ള കാര്യം അത് വീഡിയോയിൽ തന്നെ കാണിച്ചു കൊടുത്താണ് ആ പെൺകുട്ടിയെ കൊണ്ട് ആ മരുന്ന് കഴിപ്പിച്ചത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള മൊഴി പെൺകുട്ടി തന്നെ വൺ സിക്സ്റ്റി ഫോർ ആയി അത് മജിസ്ട്രേറ്റിന് മുന്നിൽ തന്നെ നൽകിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള പെൺകുട്ടിയുടെ മൊഴി ഒരു ഭാഗത്തുണ്ട്. ഒപ്പം തന്നെ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ മൊഴിയുണ്ട്. ഒപ്പം പെൺകുട്ടി ചികിത്സ തേടിയ ഡോക്ടർമാരുടെ മൊഴിയുണ്ട്. രണ്ട് ഡോക്ടർമാരുടെ മൊഴിയും ഒപ്പം തന്നെ ഹോസ്പിറ്റലിലെ രേഖകൾ ഉൾപ്പെടെയുണ്ട്. അത് കൂടുതൽ രക്തസ്രാവം ഉണ്ടാവുകയും ഒപ്പം തന്നെ അതിന് ചികിത്സ നേടുകയും ഡോക്ടർ അന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ഗർഭചിത്രം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മരിച്ചു പോകാൻ പോലും പാകത്തിലുള്ള തരത്തിലുള്ള ബ്ലീഡിംഗ് ആണ് ഉണ്ടായത് എന്നൊക്കെ ഡോക്ടർമാർ തന്നെ പറഞ്ഞതാണ്. അത്തരം മൊഴികൾ ഡോക്ടർമാരുടേത് ആയി ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ഈ ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചില്ലെങ്കിലും ആ മരുന്ന് ഒരു സാധാരണഗതിയിൽ മെഡിക്കൽ ഒരു റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ ഡോക്ടറുടെ സാന്നിധ്യത്തിലൊക്കെ നൽകേണ്ട മരുന്ന്, ആ മരുന്ന് എങ്ങനെ ഈ പെൺകുട്ടിക്ക് നൽകി, ഒരു ഡോക്ടറുടെ സാന്നിധ്യം പോലും ഇല്ലാതെ നൽകി എന്നതൊക്കെ നമുക്ക് പൊതുസമൂഹത്തിന് ചിന്തിച്ചാൽ തന്നെ ഗുരുതരമായ കുറ്റമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇത് ഇഴകീറിയുള്ള പരിശോധന തന്നെയാണ് കോടതി നടത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് നിർബന്ധമില്ലാതെ പെൺകുട്ടിയുടെ തന്നെ താല്പര്യപ്രകാരം ഗർഭഛിദ്രം നടത്തുകയാണോ ചെയ്തത് എന്നുള്ള പരിശോധനയൊക്കെയാണ് നിലവിൽ എന്തായാലും നടത്തുന്നത്. ഒപ്പം തന്നെ പെൺകുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു എന്നതിന് ഈ കോടതിയിൽ പ്രതിഭാഗം പറഞ്ഞിരിക്കുന്ന ന്യായവാദം എന്ന് പറയുന്നത് അത് ലൈംഗിക ബന്ധത്തിനിടയിലൊക്കെ ഉണ്ടായതാണ്, അല്ലാതെ മുറിവേൽപ്പിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള മാരകമായ ശാരീരിക പീഡനങ്ങളൊന്നും ഏൽപ്പിച്ചതല്ല എന്നുള്ള ന്യായങ്ങളും വാദങ്ങളുമൊക്കെയാണ് നിലവിൽ ഇപ്പോൾ കോടതിയിൽ നിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണഗതിയിൽ ഇത്രയും മൈന്യൂട്ടായ നിലയിലുള്ള പരിശോധനകൾ നടക്കാത്തതാണ്. പക്ഷേ ഈ കേസ് അങ്ങനെ ഒരു പ്രമാദമായി മാറുകയും ഒരു രാഷ്ട്രീയ നേതാവ് ഇതിൻ്റെ പ്രതിഭാഗത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്രയും വിശദമായ തരത്തിൽ തന്നെ കോടതി ഇക്കാര്യം പരിശോധിക്കുന്നു. ഒപ്പം തന്നെ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയും ഒക്കെ നേരത്തെയുള്ള നിരീക്ഷണങ്ങളും വിധികളുമുണ്ട്. പെൺകുട്ടികളൊരു പരാതി നൽകി എന്നതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാകുന്നില്ല എന്നുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഉഭയസമ്മത പ്രകാരമുള്ളത് ലൈംഗിക പീഡനമാകില്ല എന്നുള്ള വിധികളൊക്കെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ കണക്കിലെടുത്താകണം ഒരുപക്ഷെ കോടതി ഇത്രയും ചെറിയ രീതിയിൽ പോലുമുള്ള പഴുതുകളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോഴും ആ ഈ രേഖകളൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.
ശരി
അല്പസമയത്തിനകം വിധിയുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരുപക്ഷെ ഈ ഭക്ഷണം കഴിക്കാനുള്ള ഇടവേള കഴിഞ്ഞ ആയിരിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. ജിൽസി.
ശരി വിജിൻ, ഇന്നലെയും ഇന്നുമായി വളരെ വിശദമായ വിചാരണയ്ക്ക് തുല്യമായ വാദങ്ങൾ തന്നെയാണ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തിച്ചേർന്നിട്ടില്ല.